എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു വെള്ളക്കടല കറി വെക്കാം. വെള്ളക്കടല അഥവാ ചനാക്കറി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ പുതുതായി ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാ കൂട്ടുകാരും ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെ ഇത് വെക്കുന്നതെന്നും കൂടി നോക്കാം. അന്നേരം ഞാനൊരു 1.5 കപ്പ് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. അത് കുതിർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഇത് വേവിച്ചെടുക്കണം.
ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കുക്കറിനകത്തോട്ട് വെച്ച് വിസിലടിക്കേണ്ടതാണ്. നമ്മുടെ കുക്കറിൻ്റെയും കടലയുടെ വേവും അനുസരിച്ച് വേണം വിസിൽ അടിക്കാൻ വേണ്ടി. ഞാൻ ഒരു 4-5 വിസിലൊക്കെ കൊടുക്കാറുണ്ട്. ഇതിനു വേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി 1/4 കപ്പ് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. എട്ടോ പത്തോ കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇതിലേക്ക് എട്ടോ പത്തോ
ഒരു ചെറിയ പീസ് കറുവപ്പട്ട, ചെറിയൊരു പീസ് കറുവപ്പട്ട, 2 ഗ്രാമ്പു, ഒരു വയണയില, ചെറിയൊരു പിടി മല്ലിയിലയും കൂടി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ച് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം അല്ലെങ്കിൽ പൊടിയായാലും മതി. അത് മറ്റുള്ള പൊടികൾ ചേർക്കുമ്പം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറിയ രീതിയിൽ സ്ക്വയറായിട്ട് അരിഞ്ഞ രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരാൻ വേണ്ടി സ്വല്പം ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിലധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി ഒരു മുക്കാൽ ഭാഗം വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക പച്ചമണം മാറുന്നിടം വരെ.
വഴന്ന് വന്ന് ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവില്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളിക്കായും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിക്ക നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ച് കൂടി വേവിക്കേണ്ടതാണ്. അങ്ങനെ അടച്ചു വെച്ച് നമ്മുടെ തക്കാളിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് ഒരുവിധം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ കടലക്കറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു ഓപ്ഷൻ മാത്രമാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് എൻ്റെ കയ്യിൽ ഇത് എരുമ നെയ്യായിരുന്നു, അതുകൊണ്ടാണ് ഇത് വൈറ്റ് കളറിലിരിക്കുന്നത്. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു നെയ്യാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ ഹെൽത്തിയാണ്. അങ്ങനെ നമ്മുടെ കടലക്കറി നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കേരള സ്റ്റൈലാണ് വെക്കുന്നതെങ്കിലും ഇതൊരു ടേസ്റ്റ് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് കൂടുതൽ ടേസ്റ്റ് ചപ്പാത്തിയുടെ കൂടാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാമെങ്കിലും നമുക്ക് ചപ്പാത്തിയുടെ കൂടാണ് കൂടുതൽ ടേസ്റ്റ് അറിയുന്നത്. അന്നേരം എല്ലാ കൂട്ടുകാരും ഈ ഒരു കടലക്കറി മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ചാനൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Okay friends, thank you, bye bye.